Hello, welcome to Chandigarh vlog part 2. അങ്ങനെ നമ്മൾ അങ്ങോട്ട് സുഖ്ദേവി എന്ന ഫുഡൊക്കെ കഴിച്ച് നേരെ ചണ്ഡീഗഡിലേക്ക് തിരിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ സ്വപ്നം ഒരു ഫ്രഞ്ച് ആർക്കിടെക്റ്റിന്റെ കൈകളിലൂടെ സാക്ഷാത്കരിച്ചെടുത്തതാണ് ഈ നഗരം. ഒരു യൂണിയൻ ടെറിട്ടറിയായ Chandigarh ഒരേ സമയം ഹരിയാനയുടെയും പഞ്ചാബിന്റെയും ക്യാപിറ്റലാണ്. ഇവിടുത്തെ ചണ്ഡി മന്ദിർ എന്ന് പറയുന്ന ദേവീ ക്ഷേത്രത്തിന്റെ പേരിൽ നിന്നാണ് Chandigarh എന്ന പേര് തിരഞ്ഞെടുത്തത്. ഇതിൽ ചണ്ഡി എന്നാൽ ദേവിയും ഗർ എന്ന് പറഞ്ഞാൽ കോട്ടയുമാണ്. ഈ കാണുന്നത് പോലെ പച്ചിപ്പു ഹരിതാഭ്യമൊക്കെ നിറഞ്ഞ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള വളരെ വൃത്തിയുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ കണ്ടിടത്തോളം എനിക്ക് സ്ഥലം അങ്ങ് ബോധിച്ചു. അതിനുശേഷം നമ്മൾ ഹോട്ടലിൽ വന്ന് ചെക്ക് ഇൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് പോയി. ഞാൻ ഈ കയറി കയറി പോകുന്നത് ദേ ഈ കാഴ്ച കാണാനാണ്. ചണ്ഡീഗഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ചെന്ന് കഴിഞ്ഞാൽ മസ്റ്റ് വിസിറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് ഈ സുഖ്ന ലേക്ക്. ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചെടുത്തൊരു ലേക്കാണിത്. ഇത് നമ്മുടെ Beautiful City യുടെ ബ്യൂട്ടി കൂട്ടുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ലേക്കിന് ചുറ്റും വളരെ മനോഹരമായിട്ടുള്ള ഒരു പാർക്കുണ്ട്. ഇവിടെ വൈകുന്നേരങ്ങളിൽ വ്യായാമത്തിനൊക്കെ വരുന്നവരെയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് നാളെ ബോട്ടിംഗ് ഒക്കെ നടത്താൻ തീരുമാനിച്ച് നമ്മൾ ഇറങ്ങി.